BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം ചാനലുകൾക്ക് മുന്നിൽ ഒരു അഭിപ്രായം പ്രകടനം നടത്തുകയുണ്ടായി. ചില ആക്രി നിരീക്ഷകന്മാരും ചില പണിക്കന്മാരും ചാനലിൽ വന്നിരുന്ന് തോന്നുന്ന രീതിയിൽ സംസാരിക്കുന്നതിനെയാണ് കെ സുരേന്ദ്രൻ അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ വിമർശിച്ചത്. കാരണം BJP ഒന്നുമല്ലാത്തൊരു കാലഘട്ടത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമോ അല്ലെങ്കിൽ സംസ്ഥാനത്തൊരു MP സ്ഥാനം ലഭിക്കുമോ എന്നൊന്നും ഉറപ്പില്ലാത്തൊരു കാലത്ത് BJPക്ക് വേണ്ടി പ്രവർത്തന രംഗത്ത് എത്തിയ നേതാക്കന്മാരിൽ ഒരാളാണ് സുരേന്ദ്രൻ. സുരേന്ദ്രൻ്റെ നേതൃത്വത്തിൽ നടത്തിയ പല പ്രവർത്തനങ്ങളിലും ധാരാളം വിമർശനങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും BJPക്കാർക്കിടയിലുണ്ട്. അത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയിലും ഏതൊരു സംഘടനയിലും നേതൃത്വത്തിൻ്റെ പ്രവർത്തന രീതിയിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ അതിൻ്റെ അണികളുടെ ഭാഗത്തുനിന്നുണ്ടാവാം. എന്നാൽ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാത്ത ചിലർ ചാനലിൽ നിരീക്ഷകന്മാരായി വന്നുകൊണ്ട് സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരെ അവഹേളിക്കുന്ന രീതിയിലേക്കുള്ള സംസാരങ്ങൾ വന്ന സാഹചര്യത്തിലാണ് sreejith panikker നാവടക്കിക്കൊണ്ട് സുരേന്ദ്രൻ ശക്തമായ വിമർശനവുമായി രംഗത്ത് വന്നത്. സുരേന്ദ്രൻ്റെ ഈ വിമർശനത്തിന് BJPയുടെ കേരള ഘടകത്തിൻ്റെ പിന്തുണയുമുണ്ട്. കാരണം പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പണി എടുത്തുകൊണ്ടിരിക്കുന്ന നിരവധി പ്രവർത്തകന്മാരും നേതാക്കന്മാരുമുള്ള ഒരു കേരള ഘടകത്തിൽ ഈ അടുത്ത് പാർട്ടിയിലേക്ക് കയറി വന്ന വിവിധ രാഷ്ട്രീയ പാർട്ടികളിലുള്ള ആളുകൾ, അതും BJP ഒരു ശക്തിയായി എന്ന തിരിച്ചറിവിൽ മാത്രം BJPയിലേക്ക് ആകർഷിക്കപ്പെട്ട് വന്ന ആളുകൾക്ക് കിട്ടുന്ന സ്ഥാനങ്ങളും അവർക്ക് ലഭിക്കുന്ന പദവികളുമെല്ലാം CK പത്മനാഭനെ പോലുള്ള മുതിർന്ന BJP പ്രവർത്തകന്മാരെ വളരെയധികം വിഷമിപ്പിച്ചിട്ടുണ്ട്. അത് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ ഇലക്ഷനിൽ ഒരു MP-യെ തൃശ്ശൂരിൽ നിന്ന് വിജയിപ്പിച്ചെടുക്കുവാൻ BJPക്ക് സാധിച്ചു. BJP തോൽക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം അതിൻ്റെ സംസ്ഥാന ഘടകത്തിനാണെങ്കിൽ വിജയിക്കുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റും സംസ്ഥാന ഘടകത്തിനും അവകാശപ്പെടാം. എന്നാൽ ഇതിനൊന്നും യാതൊരു പങ്കും, ഈ വിജയത്തിൽ യാതൊരു പങ്കും BJPയുടെ സംസ്ഥാന ഘടകത്തിനില്ല എന്ന അഭിപ്രായമാണ് എഴുത്തിലും വർത്തമാനത്തിലുമായി ചില നിരീക്ഷകന്മാർ പങ്കുവച്ചിരുന്നത്. ഇതിൽ കലിപ്പ് കൊണ്ടാണ്, ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് വളരെ വ്യക്തമായി തന്നെ അങ്ങനെയുള്ളൊരു പണിക്കരുടെയും അങ്ങനെയുള്ളൊരു പണിക്കന്മാരുടെയും യാതൊരു അധ്വാന ഫലം കൊണ്ടൊന്നുമല്ല കേരളത്തിലെ BJP വളർന്നത് എന്നൊരു അഭിപ്രായം സുരേന്ദ്രൻ വ്യക്തമാക്കിയത്. തീർച്ചയായും സുരേന്ദ്രൻ്റെ ഈ അഭിപ്രായത്തിന് വളരെയധികം പ്രസക്തിയുമുണ്ട്.